താനൂരിൽ പെൺകുട്ടികളാണ് കൂടുതൽ ലഹരിക്കടിമകൾ. തനിക്ക് ജീവിതം തിരികെ വേണമെന്നും യുവാവ്. ലഹരിക്കായി പണത്തിന് മാതാപിതാക്കളെ ആക്രമിച്ച യുവാവാണ് പോലീസിനോട് വെളിപ്പെടുത്തൽ നടത്തിയത്. ലഹരി തന്റെ ജീവിതം നശിപ്പിച്ചെന്ന് പറഞ്ഞ യുവാവ് തനിക്ക് ജീവിക്കണമെന്നും തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു.
എം ഡി എം എ വാങ്ങാൻ പണം നൽകാത്തതിൽ പ്രകോപിതനായാണ് താനൂരിൽ ഇരുപത്തിയൊൻപതുകാരനായ യുവാവ് വീട്ടുകാരെ ആക്രമിച്ചത്. മാതാപിതാക്കളെ മൺവെട്ടിക്കൊണ്ട് ആക്രമിച്ച യുവാവിനെ നാട്ടുകാർ കീഴടക്കി പോലീസിൽ ഏൽപ്പിച്ചപ്പോഴാണ് തന്റെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും ഭാവിയിലുള്ള തന്റെ പ്രതീക്ഷകളെക്കുറിച്ചും യുവാവ് പോലീസിനോട് വെളിപ്പെടുത്തൽ നടത്തിയത്. തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും അത് വീഡിയോയിൽ ചിത്രീകരിക്കണമെന്നും യുവാവ് തന്നെയാണ് ആവശ്യപ്പെട്ടതും. തുടർന്നാണ് താനൂരിൽ ആൺകുട്ടികളെക്കാൾ അധികം പെൺകുട്ടികളാണ് ലഹരി ഉപയോഗിക്കുന്നതെന്ന് യുവാവ് വെളിപ്പെടുത്തിയത്.
TANUR ആണുങ്ങളെക്കാളും കൂടുതൽ പെൺകുട്ടികളാണ്.
എവിടെ എവിടെ?
പെൺകുട്ടികളെ നിങ്ങളെ ഉപയോഗിക്കരുത്. ഗേൾസ് എല്ലായിടത്തും ഉണ്ട്.
ആ,
പക്ഷെ മലയാളികൾ എനിക്ക് ഭയങ്കര കാര്യമാണ്. ഞാൻ ഇവിടെ വല്ലാണ്ട് ഉണ്ടാവില്ല. മലയാളീസിനെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ മലയാളീസ് പെൺകുട്ടികളെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനൊക്കെ അനുസരിച്ചുള്ള രീതിയുണ്ട്. നിങ്ങൾ വെറുതെ ചോറ് തിന്നണ കണക്ക് മെത്തൊന്നും ഉപയോഗിച്ച് വെറുതെ
ഇത് എന്റെ വാപ്പാനെ ഇപ്പൊ കൈക്കോടായിട്ട് തലക്കടിക്കാൻ ശ്രമിച്ചില്ല, അതെന്തുകൊണ്ട്?
അത് ഞാൻ ചെയ്ത് മാനസികമായിട്ട് തകർന്നല്ല.
മാനസികമായിട്ട് തകർന്നുകൊണ്ടാ? ആ,
ജീവിതം എനിക്ക് തിരിച്ചു പിടിക്കണം. പക്ഷെ എനിക്ക് ആ പാസ്പോർട്ട്, എൻ്റെ വീട്ടിലെ സിമ്മ്, കാര്യം, എൻ്റെ ഫോൺ മിസ്സായി പോയി.
ലഹരിയിൽ മുങ്ങിയ തന്റെ പൂർവ്വകാലം വിവരിച്ച യുവാവ് തനിക്ക് ലഹരിയിൽ നിന്ന് മുക്തനാകണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. തുടർന്ന് പഠിക്കണമെന്നും ജോലി നേടണമെന്നും യുവാവിന് ആഗ്രഹമുണ്ട്. ലഹരിമുക്തനായി തിരിച്ചെത്തിയാൽ താനൂരിൽ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ പോലീസിനെ സഹായിക്കാമെന്നും യുവാവ് ഉറപ്പു നൽകി.
ഞാൻ സാറ്, ഞാൻ ആദ്യം കുറച്ച് ഉപയോഗിക്കുള്ളായിരുന്നു.
എങ്ങനെ ഇതിൽ ഇടപെട്ട്?
അത് പിന്നെ എനിക്കെന്താ, ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അടിച്ചു പൊളിക്കണം, സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ വെറുതെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തുടങ്ങിയതാ.
ആ ആ
പിന്നെ പെട്ടെന്ന് എനിക്ക് എന്താ പറയുക, നിർത്താൻ പറ്റാത്തൊരവസ്ഥ ഒരു സ്റ്റേജിലേക്ക് കടന്നുപോയി.
ആ
പിന്നെ ആ എക്സസൈസ്, പുഷപ്പ്, യോഗ ഒക്കെ ചെയ്ത് വല്ല കുറച്ച് കുറച്ച് നിർത്തി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോ വേണ്ട, മെത്ത് വേണ്ട, ജീവിതത്തിൽ ജീവിതം വേസ്റ്റാണ്.
അന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോണത്.
രക്ഷപ്പെടുത്താം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
ഏഹ് D S P Pramod sir, അതേമാതിരി നമ്മളെ C I sir, Tanur S I ഇവരൊക്കെ ഇടപെട്ടിട്ട്, ഇത് നമ്മളെ വിപിൻ സാറുണ്ട്.
ആയിക്കോട്ടെ.
ഏഹ് സാറിൻ്റെയും കാര്യത്തിലെല്ലാം ഇടപെട്ടിട്ട് നമ്മളെന്ത് ചെയ്യണം, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്.
ഓക്കെ sir, okay okay.
പക്ഷേ ജിത്ത് ഇന്നിപ്പോൾ ചെയ്ത് കൈക്കോടെടുത്തിട്ട് വാപ്പാനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച് അത് അടിച്ച അടി വാപ്പാനെ തലക്കാണിക്ക് മരിക്കൂലേ?
മരിക്കും, അടി അടികൊള്ളണമെന്നുണ്ട്, മരിക്കും.
മരിക്കൂലേ? അപ്പൊ അത് മയക്കുമരുന്ന് ഉപയോഗിക്കൊണ്ടല്ലേ അങ്ങനെ തോന്നണ്, അല്ലേ? അതിന് മോചനം വേണ്ട, നമ്മളെ വാപ്പാനും ഉമ്മാനെ സംരക്ഷിക്കണ്ടേ?
അതെ,
ഏഹ് അപ്പൊ ഇജ്ജ് തിരിച്ചു വരൂലേ?
തീർച്ചയായിട്ടും തിരിച്ചു വരും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? വന്നാൽ TANUR പോലീസിനെ സഹായിക്കോ?
സഹായിക്കും തീർച്ചയായിട്ടും. കാരണം ഞാൻ താനൂർക്കാരനാണ്.
ആ, അങ്ങനെ എം ഡി എമ്മും കാര്യങ്ങളും വിൽക്കണ ആളുകളിൽ ഈ പറഞ്ഞു കൊടുക്കാൻ തയ്യാറുണ്ടോ?
പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ആ, മാറി വന്ന് തയ്യാറാണ്.
മാറി വന്നാലും തയ്യാറാവും.
ഞാനും ഞാൻ ലഹരിയോട് ഞാൻ വെറുക്കുന്നു. കാരണം എനിക്ക് സ്വപ്നങ്ങളുണ്ട്, എൻ്റെ ഭാവിയിലേക്ക് എനിക്ക് പോകണം.
സാറേ, ഇതൊരു ചെറുപ്പക്കാരനാണ്.
ലഹരിക്കടിമയായ യുവാവ് എം ഡി എം എ വാങ്ങാൻ മാതാപിതാക്കളോട് പണം ആവശ്യപ്പെട്ടിട്ടും നൽകാതെ വന്നതോടെ ആക്രമിക്കുകയായിരുന്നു. യുവാവിനെ പിടികൂടാൻ പറ്റാതായതോടെ കൈകാലുകൾ കെട്ടിയിട്ടാണ് നാട്ടുകാർ പരാക്രമം അവസാനിപ്പിച്ചത്. തുടർന്ന് TANUR ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. KERALAVISION, TANUR.